ഏറെ സന്തോഷമുണ്ട് ഇന്നേ ദിവസം ഇവിടെ ആയിരിക്കുമ്പോൾ. കാരണം മറ്റൊന്നുമല്ല, ഒരിക്കലും തോൽക്കാൻ പാടില്ലാത്ത, ഏത് പ്രതിസന്ധി വന്നാലും തോൽക്കില്ല എന്ന ഉറച്ച ഒരു ശബ്ദമായി എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു സമരത്തിന് ഐക്യദാർഢ്യവുമായി കടന്നു വരാൻ സാധിച്ചതിൽ. 3 വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു ചെറിയൊരു, അധികം ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ലാത്ത ഒരു ചെറിയ ബീച്ചിൽ വരാനായിട്ട് സാധിച്ചായിരുന്നു. അത് വളരെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു മഴയും ഒരു കാറ്റുമൊക്കെ വന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കടൽ തീരത്ത് പോയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അവിടെ ചെറിയ യാനങ്ങളൊക്കെയുള്ള, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളുകളും അല്ലെങ്കിൽ ചെറിയ വീടുകളൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. പെട്ടെന്ന് അവിടുന്ന് ഒരു അമ്മച്ചി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മോനെ നിങ്ങൾ പെട്ടെന്ന് പൊക്കോ, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പൊക്കോ, ഇനി നിങ്ങളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണാത്ത കാഴ്ചകളൊക്കെ കാണേണ്ടി വരും, നിങ്ങൾ പെട്ടെന്ന് വീട്ടിലോട്ട് പൊക്കോളാനായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എൻ്റെ മനസ്സിലെ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള എനിക്ക് സംരക്ഷണം നൽകുന്ന എൻ്റെ ഒരു കൊച്ചു വീട് മാത്രമായിരുന്നു എനിക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത്. ഞാൻ ആ ഒരു സുരക്ഷിതത്തെ തേടി തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോകും, അല്ലെങ്കിൽ വണ്ടി കയറി പോവുകയായിരുന്നു. അപ്പം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത, ഈ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ ഈ കടൽ തീരത്ത് താമസിക്കുന്നവര് എങ്ങനെയായിരിക്കും തങ്ങളുടെ ഈ കൊച്ചു വീട്ടില് ഇത്രയും വലിയ കാറ്റിനെയും ഇത്രയും വലിയ കടൽ തീരങ്ങളെയും അതിജീവിച്ച് നിൽക്കുക എന്നുള്ളത്. ഇന്ന് അതേ മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് ആ സംരക്ഷണം നൽകുന്ന ചെറിയ വീടുകൾ ഉപേക്ഷിക്കപ്പെട്ട് അല്ലെങ്കിൽ തകർക്കപ്പെട്ട് ഇന്ന് ഈ സമരത്തിലായിരിക്കേണ്ടി വരുന്നത്. ഇവിടുത്തെ സർക്കാരുകളോട് പറയാനായിട്ട് ഒന്നേ ഉള്ളൂ, അദാനിക്ക് കേരളത്തിൽ വോട്ടില്ല. കേരളത്തിൽ വോട്ടുള്ള 4 കോടി ജനങ്ങളുടെ വോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സമരത്തിന് ഉറച്ച പിന്തുണ നൽകേണ്ടതാണ്. ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 56-ാമത്തെ ദിവസമാണ് ഞങ്ങൾ ഇന്നേ ദിവസം ഇവിടെ വരുന്നത്. പക്ഷെ ഇവിടുത്തെ കേരളത്തിലെ സർക്കാരുകൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. 2 മാസം അല്ലെങ്കിൽ 2.5 മാസക്കാലം ഒരു ജോലിയും ചെയ്യാതെ സ്വന്തം വീട്ടിലിരുന്ന് പട്ടിണിയും പരിവട്ടവുമായിട്ട് ഇരിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളികളെയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ഈ 56 ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല എന്നുള്ളത് യാതൊരു തർക്ക വിഷയവുമല്ല. കാരണം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. അല്ലെങ്കിൽ അത്രത്തോളം ദിവസങ്ങൾ നമ്മൾ പട്ടിണിയിലായിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വെല്ലുവിളിക്കാനായിട്ടൊന്നും ഈ സർക്കാരുകൾക്ക് സാധിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നേ ദിവസം ഇവിടുത്തെ ഈ കോതമംഗലം രൂപതയിൽ എത്തിച്ചേർന്നിരിക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ഐക്യദാർഢ്യവും ഈ സമരത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു.